സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ ആദ്യം തന്നെ അലോകിനെ കാണിക്കുന്നത് ബാലനും ദേവിയും കൂടെ അപ്പോൾ ഗേറ്റിന്റെ ഇടയിൽ കൂടെ അവരെ നോക്കണതൊക്കെ നോക്കണം. ബാലനപ്പം ഇങ്ങനെ എത്തിച്ച് നോക്കണ നമ്മുടെ അലോകിന് സംശയം തോന്നുന്നുണ്ട്. പിന്നീട് അവർക്ക് അത് എടുക്കാൻ പറ്റിയില്ല. മീനാക്ഷിയുടെ പേപ്പർ ഞാൻ എങ്ങനെയെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ അബദ്ധമൊന്നും കാണിക്കരുത്, അത് അവരുടെ കയ്യിൽ കിട്ടിയാലേ അവർ കീറിക്കളയും എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരാണ്. അതെയോ, എന്നാൽ പിന്നെ എന്ത് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീട് അച്ഛാ മീനാക്ഷിനെ സസ്പെൻഡ് ചെയ്യുമ്പോൾ പേപ്പറിലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ സമാധാനപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ആകാശിനെ ബാലൻ. പിന്നീട് അലോക് ഫോൺ ചെയ്തുകൊണ്ട് ആ പേപ്പറിന്റെ അടുത്തേക്ക് വരുന്നൊരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. കാലിന്റെ അടുത്ത് തന്നെയുണ്ട്, പക്ഷേ അത് എടുക്കണില്ല, നോക്കുന്നില്ല. എന്തായാലും ജേക്കബ് വിളിച്ച് പറയുന്നുണ്ട്, മീനാക്ഷി ആ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ എവിടെയോ കൊണ്ട് കളഞ്ഞു എന്ന് പറയും. ഷോ, എന്റെ കയ്യിലെങ്ങാനാണ് അത് കിട്ടേണ്ടത്, കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് ചുരുട്ടിക്കൂട്ടി എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞേനെന്നൊക്കെ പറയുമ്പോഴും ആ സാധനം കാലിന്റെ അടുത്ത് തന്നെയുണ്ട്. പക്ഷേ നമ്മുടെ അലോക് ഭാഗ്യത്തിന്, മീനാക്ഷിയുടെ ഭാഗ്യത്തിനാണോന്ന് അറിയില്ല, അലോക് ആ പേപ്പർ കാണുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.